ഇത് ജില്ലാ പ്രസിഡന്റ് സുധി വിജയൻ, ഇത് നമ്മുടെ committee member Ambalathara Sunitha. Equality Party of ഇന്ത്യയുടെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വിഴിഞ്ഞം തുറമുഖത്ത് 66-ആം വാർഡിൽ ഇപ്പോൾ ബൈ ഇലക്ഷൻ നടക്കുകയാണ്. ഈ ബൈ ഇലക്ഷൻ നടക്കുമ്പോൾ ഇക്വാലിറ്റി പാർട്ടി ഓഫ് ഇന്ത്യ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 46ഓളം സ്ഥാനങ്ങളിലേക്ക് മത്സരിച്ചിട്ടുണ്ടായിരുന്നു. കുറേയേറെ ഞങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ വിഴിഞ്ഞം തുറമുഖത്ത് ഞങ്ങൾ പോയി പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ എൻ.എ. റഷീദ് എന്ന് പറഞ്ഞൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയുണ്ട്. അദ്ദേഹത്തിൻ്റെ ചിഹ്നം കസേരയാണ്. ആ എൻ.എ. റഷീദിന് പിന്തുണ കൊടുക്കുവാനാണ് ഞങ്ങൾ ഈ മീറ്റിംഗ് വിളിച്ചിട്ടുള്ളത്. കാരണം എൻ.എ. റഷീദിനെ കുറിച്ച് ഞങ്ങൾ വളരെ 2-3 ദിവസങ്ങളായി അവിടെ പോയി അന്വേഷിച്ചപ്പോഴൊക്കെ പൊതുരംഗത്ത് നിൽക്കുന്നതിൽ വളരെ സത്യസന്ധനായ ഒരു പൊതുപ്രവർത്തകനാണ് എൻ.എ. റഷീദ്. അദ്ദേഹത്തിന് ഒരു വട്ടം പഞ്ചായത്ത് മെമ്പറും ഒരു പ്രാവശ്യം കോർപ്പറേഷൻ കൗൺസിലറുമായി മത്സരിച്ച് ജയിച്ചിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ ചെന്ന് അന്വേഷിച്ചപ്പോൾ കൊറോണ സമയത്തൊക്കെ നൂറുകണക്കിന് പാവപ്പെട്ടവരെ സംരക്ഷിക്കുവാനും അവർക്കുള്ള വേണ്ടിയുള്ള ആഹാരങ്ങളായാലും ശരി, വസ്ത്രങ്ങളായാലും ശരി, അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുവാൻ ഏറ്റവും മുന്നിൽ നിന്ന ഒരു വ്യക്തി. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ മറ്റുള്ള കാര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ വീട്ടിലൊക്കെ ഞങ്ങൾ പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രായമായ അമ്മ മാത്രമാണ് അവിടെ ഇപ്പോൾ ഉള്ളത്. പിന്നെ സഹോദരങ്ങൾ ഇടയ്ക്ക് വന്ന് താമസിക്കും. പക്ഷേ ആ വീട് ഇടിഞ്ഞ് പൊളിഞ്ഞ് ഏത് നിമിഷവും നിലം പൊത്താറായി കിടക്കുകയാണ്. ഒരു പഞ്ചായത്ത് മെമ്പറും ഒരു കൗൺസിലറൊക്കെ ആയിരുന്നവർ പൊതുരംഗത്ത് പ്രവർത്തിക്കുമ്പോൾ അല്പ സ്വല്പ കാര്യങ്ങളൊക്കെ ചെയ്യും. ഒന്നുമില്ലെങ്കിലും സ്വന്തം വീടെങ്കിലും ഒന്ന് വൃത്തിയാക്കാനുള്ളൊരിത് ചെയ്യും. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തനായിട്ട് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ, സ്വാഭാവികമായിട്ട് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഏറ്റവും നിസ്സീമമായ പൊതുപ്രവർത്തനം നടത്തുന്ന സത്യസന്ധനായ നിഷ്കാമിയായ ഒരു പൊതുപ്രവർത്തകൻ. അതിൻ്റെ ബേസിലാണ് ഇക്വാലിറ്റി പാർട്ടി ഓഫ് ഇന്ത്യ അദ്ദേഹത്തിന് പിന്തുണ നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം അദ്ദേഹത്തെ പോലുള്ള ആളുകൾ അവിടെ ജയിച്ചു വരണം. അത് മറ്റ് പൊതുരംഗത്തിന്റെ സംശുദ്ധിയും പരിവേഷവും സത്യസന്ധതയും കാത്തു സൂക്ഷിക്കുവാൻ എപ്പോഴും പൊതുരംഗത്ത് നിൽക്കുന്നവർ ഏറ്റവും പ്രസക്തരായിരിക്കണം. ജനങ്ങൾക്ക് മാർഗദർശികളായിരിക്കണം. ജനങ്ങൾ അവരിൽ നിന്ന് ഒരുപാട് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നവരായിരിക്കണം. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ തീർച്ചയായിട്ടും 100% സിൻസിയറായ ഒരു വ്യക്തി കൊണ്ടാണ് എൻ.എ. റഷീദിന് അദ്ദേഹത്തിൻ്റെ ചിഹ്നം കസേരയാണ്. അദ്ദേഹത്തെ ഇനി വെറും രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ. അതായത് ഇന്ന് 8ആണ്, നാളെ മറ്റന്നാളും കൊണ്ട് പ്രചരണം തീരുകയാണ്. 11-ാം തീയതി നിശബ്ദ പ്രചരണവും 12-ാം തീയതി ഇലക്ഷനുമാണ്. എന്നാൽ 2 ദിവസത്തിന് മുമ്പ് ഞങ്ങളിത് പ്രഖ്യാപിക്കാൻ കാരണം, ഇങ്ങനെയുള്ള ഒരു പൊതുപ്രവർത്തകൻ ഒരു കാരണവശാലും പരാജയപ്പെടാൻ പാടില്ല എന്നുള്ള ഒരു ചിന്താഗതിയാണ് അദ്ദേഹത്തിന് പിന്തുണ കൊടുക്കുവാൻ ഇക്വാലിറ്റി പാർട്ടി ഓഫ് ഇന്ത്യ തീരുമാനിച്ചത്. ഞങ്ങൾ കുറേ ആളുകൾ അവിടെ ഉണ്ട്. ഞാൻ ഈ ഡോക്ടർ BR Ambedkar international ഫൗണ്ടേഷൻ്റെ ദേശീയ ചെയർമാനും കൂടാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള കുറേ ആളുകൾ ഞങ്ങൾക്കുണ്ട്. അവരുമായൊക്കെ ആലോചിച്ചപ്പോഴൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് 100 അഭിപ്രായങ്ങൾ പറയുന്നത് കൊണ്ടാണ് ഈ ഒരു തീരുമാനം ഞങ്ങളെടുത്തത്. അതോടൊപ്പം തന്നെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ മാക്സിമം സീറ്റിൽ, ഇക്വാലിറ്റി പാർട്ടി ഓഫ് ഇന്ത്യയുടെ ഒരു കാര്യം ഒരു പക്ഷേ എൻ്റെ മുന്നിൽ ഇരിക്കുന്ന എല്ലാവർക്കും അറിയില്ല. ഞങ്ങൾ ദേശീയ ലെവലിൽ നിൽക്കുന്ന ഒരു പൊതു രാഷ്ട്രീയ പ്രസ്ഥാനം 2023 ജനുവരി 18-ാം തീയതിയാണ് ഇതിന് ഇലക്ഷൻ കമ്മീഷൻ അംഗീകാരം തന്നത് ഇക്വാലിറ്റി പാർട്ടി ഓഫ് ഇന്ത്യക്ക്. കർണാടകയിൽ 29 സീറ്റിലേക്ക്, പാർലമെൻറ്റ് സീറ്റിലേക്ക് മത്സരിക്കുവാൻ ഞങ്ങൾ തയ്യാറാകുകയും അന്ന് ചിഹ്നത്തിൻ്റെ ഒരു പ്രശ്നം മൂലം അത് അന്ന് കറക്റ്റായിട്ട് ചിഹ്നം നമുക്ക് കിട്ടാത്തതുകൊണ്ട് അന്ന് ആ ഇലക്ഷനിൽ ഞങ്ങൾക്ക് കർണാടകയിൽ മത്സരിക്കാൻ പറ്റിയില്ല. അങ്ങനെ പല സംസ്ഥാനങ്ങളിലും കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ഒട്ടുമിക്ക സ്ഥാനങ്ങളിലേക്കും ഞങ്ങൾ മത്സരിക്കും. ഞങ്ങൾ ഒരു മുന്നണിയുടെയും ഭാഗമല്ല, അതും നിങ്ങളോട് ഞങ്ങൾ പറയുകയാണ്. ഞങ്ങൾ ഇടതുപക്ഷ UDFിൻ്റെയോ LDFിൻ്റെയോ BJPയുടെയോ ഒരു കക്ഷികളുടെ ആളല്ല. ഞങ്ങൾക്ക് ഇവിടെ വിശ്വാസം ജനങ്ങളെയാണ്, കക്ഷി രാഷ്ട്രീയത്തിലല്ല ഞങ്ങൾക്ക് വിശ്വാസം. ഞങ്ങളൊരു വലിയ പ്രോജക്റ്റുമായിട്ടാണ് ജനങ്ങളുടെ മുമ്പിൽ സമീപിക്കാൻ പോകുന്നത്. കേരളം എങ്ങനെ ആയിരിക്കണം, കേരളത്തിലെ ഭരണരീതി എങ്ങനെ ആയിരിക്കണം, കേരളത്തിലെ ജനങ്ങളുടെ സംരക്ഷണം ഉറപ്പുവരുത്തണം എന്നുള്ളത് വെച്ചുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത്. രാഷ്ട്രീയം പറഞ്ഞാൽ ഇന്നും നാളെയും പറയാത്ത നൂറുകണക്കിന് കാര്യങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. എത്രയോ വലിയ വലിയ പ്രോജക്റ്റുകൾ നമുക്ക് കേരളത്തിൽ നഷ്ടപ്പെട്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് പണ്ടൊരു കോച്ച് ഫാക്ടറി ഇവിടെ അനുവദിച്ചിരുന്നു. നമുക്കൊരു റെയിൽവേ കോച്ച് ഫാക്ടറി ഇവിടെ അനുവദിച്ചിരുന്നു, കേരളത്തിന് അനുവദിച്ചിരുന്നു. അന്ന് നമ്മുടെ ആളുകൾ കേന്ദ്രമന്ത്രിമാരും ഏറ്റവും പ്രഗത്ഭമായ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരുണ്ടായിട്ട് ആ കോച്ച് ഫാക്ടറി കേരളത്തിൽ കിട്ടാതെ അത് പഞ്ചാബിലേക്ക് പോയി. അതുപോലെ തന്നെ നിങ്ങൾ കുട്ടനാട് പാക്കേജ് നിങ്ങൾക്കറിയാം. ഡോക്ടർ സ്വാമിനാഥൻ എന്ന് പറഞ്ഞ ഏറ്റവും ഈ അടുത്ത സമയത്ത് അദ്ദേഹം മരിച്ചത്, ഏറ്റവും പ്രശസ്തനായ ഒരു സയന്റിസ്റ്റ്. അദ്ദേഹം കുട്ടനാട് എന്ന് പറഞ്ഞാൽ നമ്മുടെ നെല്ലറയാണ്. നമ്മുടെ നെല്ലറയായ കുട്ടനാടിൻ്റെ രീതി മാറ്റാൻ, കാരണം ഒരു തുള്ളി വെള്ളം വീണാൽ അവിടെ വെള്ളപ്പൊക്കമാവും. ആ അവസ്ഥ മാറ്റുവാൻ വേണ്ടി കുട്ടനാട് പാക്കേജ് കൊണ്ടുവന്ന് കോടിക്കണക്കിന് രൂപയുടെ ആ പ്രോജക്റ്റ് കൊണ്ടുവന്നിട്ട് അത് എങ്ങോട്ട് പോയെന്നറിയില്ല. അപ്പൊ കേരളത്തിലെ വികസനമല്ല ഇവിടുത്തെ മുന്നണി രാഷ്ട്രീയങ്ങൾക്ക് ഏറ്റവും വലുത്. മതഭ്രാന്തന്മാരുടെ സ്ഥലമായി കേരളം മാറിയിരിക്കുന്നു. മതത്തിന്റെ പേരിൽ ഭരണം പിടിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് മതത്തിന്റെ പേരിൽ ഒരു വിഭാഗം ഭരണം പിടിക്കാൻ ശ്രമിക്കുന്നു. മറുവശത്ത് മതത്തിന്റെ മേലധ്യക്ഷന്മാർ ഈ രാജ്യത്തെ കൊള്ളയടിക്കാൻ ശ്രമിക്കുന്നു. അതിനെതിരെ പ്രചണ്ഡമായ ഒരു ഒരു പ്രവൃത്തിയുമായിട്ടാണ് ഇക്വാലിറ്റി പാർട്ടി ഓഫ് ഇന്ത്യ മുന്നോട്ട് നിന്നത്. രാഷ്ട്രീയത്തിന് അതീതമായി ജനങ്ങളെ ഒന്നായി കാണുവാനും ഒരേ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാനുമാണ് ഇക്വാലിറ്റി പാർട്ടി ഓഫ് ഇന്ത്യ ശ്രമിക്കുന്നത്. ഞങ്ങളൊരു പുതിയ ഐഡിയയാണ്. പക്ഷേ എല്ലാ ജനങ്ങളിലും ഈ അടുത്ത സമയത്തിന് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എത്തിച്ചേരാൻ പറ്റുമെന്ന് ഞങ്ങൾക്കറിയില്ല. എന്നാലും ഞങ്ങളാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുവാൻ ഞങ്ങൾ മുന്നോട്ട് നീങ്ങിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും കേരളത്തെ ജനസമൂഹത്തിന്റെ സഹായം ഞങ്ങൾക്കിത് വേണം. കാരണം വലിയ ഭൂമാഫിയകൾ നിങ്ങൾക്കറിയാം, ഇവിടെ കേരളം മൊത്തം വയലുകൾ കംപ്ലീറ്റ് നികത്തുക. മാഫിയകളാണ് വയലുകൾ നികത്തുന്നത്. അത് ഭരണകക്ഷിയിലുള്ള മന്ത്രിമാരുടെ ആളുകളാണ് വയൽ നികത്തുന്നത് കൂട്ടു നിൽക്കുന്നത്. ഈ അടുത്ത സമയത്ത് ഗുരുവായൂർ വെച്ച് എന്നോടൊരു വലിയ CPIയുടെ ഒരു നേതാവ് എന്നോട് പറഞ്ഞതാ, എന്നെ മാറ്റി നിർത്തിയേക്കുകയാണെന്ന്. ഞാൻ ചോദിച്ചു, എന്താ കാര്യം? ഞാൻ ഭൂമാഫിയക്കെതിരെ സംസാരിച്ചു എന്ന രീതിയിൽ അതിന്റെ പേരിൽ എന്നെ മാറ്റി നിർത്തിയേക്കുകയാണെന്ന് പറയുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതുപോലെ തന്നെ വയലുകൾ നികത്തുന്നതോടൊപ്പം തന്നെ കായലുകൾ മൊത്തം നികത്തി. ആ കൊല്ലത്തെ അഷ്ടമുടി കായലിന്റെ നാല് ചുറ്റും നികത്തി നശിപ്പിച്ചിട്ടേക്കാണ്. എല്ലാ നികത്തി മാഫിയകൾ. പണ്ട് നിങ്ങൾക്കറിയാം, വനം വകുപ്പിലെ പതിനായിരക്കണക്കിന് കോടി രൂപയുടെ വനങ്ങളാണ് വെട്ടി നശിപ്പിച്ചത്. പിന്നെ ഇത് വന്നപ്പോഴത്തേക്ക് അത് എങ്ങോട്ട് പോയി ഏതെന്ന് അറിയത്തില്ല. അങ്ങനെ നിരന്തരമായ വിഷയങ്ങളാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വല്ലാത്തൊരവസ്ഥയിൽ നിന്ന് കേരളത്തെ സംരക്ഷിക്കണമെങ്കിൽ ഒരു പുതിയ ജനകീയ ശക്തിക്ക് മാത്രമേ കഴിയൂ. ഇവിടെ മതത്തിനും അതുപോലെ തന്നെ ഇവിടെ സമ്പത്തിനും വേണ്ടി മാത്രം ജനങ്ങളെ കൊള്ളയടിച്ചുകൊണ്ട് നീങ്ങുന്ന മുന്നണികൾക്കെതിരെയുള്ള ഒരു പോരാട്ടം. ഞങ്ങൾ വലിയ ശക്തിയൊന്നുമല്ല, സമ്പന്നതയുടെ പേരിൽ ഞങ്ങളൊന്നുമല്ല, ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല, വെറും കൈയോടെയാണ് ഞങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. തീർച്ചയായിട്ടും ഒരു വലിയ ശക്തിയായി ഇക്വാലിറ്റി പാർട്ടി ഓഫ് ഇന്ത്യ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മാറുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ, ഇപ്പോൾ നടക്കുന്ന ഈ ബൈ ഇലക്ഷനിൽ ഇക്വാലിറ്റി പാർട്ടി ഓഫ് ഇന്ത്യയുടെ 100% പിന്തുണ എൻ എ. റഷീദിന് കൊടുക്കാൻ ഉള്ള തീരുമാനം ഞങ്ങൾ എടുത്തത് നിങ്ങളെ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. എന്താ?